ഒരു ക്രിസ്തു വിശ്വാസിയിൽ ദൈവം കാണുവാൻ ആഗ്രഹിക്കുന്ന ചില സദ്ഗുണങ്ങളുണ്ട്. അതിൽ സർവപ്രധാനമത്രേ വിശ്വാസം, പ്രത്യാശ, സ്നേഹം. തിരുവചനം ഈ സദ്ഗുണങ്ങളെ വിശേഷിപ്പിക്കുന്നത് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം നിലനിൽക്കുന്നവയെന്നാണ്. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. ബ്രദർ ലോറൻസ് പറഞ്ഞിരിക്കുന്നത്, Many things are possible for the person who has hope. Even more is possible for the person who has faith. പ്രത്യാശയുള്ള വ്യക്തിക്ക് പലതും സാധ്യമാണ്. വിശ്വാസമുള്ള വ്യക്തിക്ക് അതിലും കൂടുതൽ സാധ്യമാണ്. And still more is possible for the person who knows how to love. സ്നേഹിക്കാനറിയുന്ന വ്യക്തിക്ക് അതിലും കൂടുതൽ സാധ്യമാണ്. But everything is possible for the person who practices all three virtues. എന്നാൽ മൂന്ന് സദ്ഗുണങ്ങളും പരിശീലിക്കുന്ന വ്യക്തിക്ക് എല്ലാം സാധ്യമാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവയ്ക്ക് മഹത്വമേറുന്നത് ക്രിസ്തീയമാകുന്നതുകൊണ്ടാണ്. ലോകത്തിലെ മാറിമറിഞ്ഞു പോകുന്നതും നശ്വരവും ജഡീകവുമായ കാര്യങ്ങളിലെ വിശ്വാസവും പ്രത്യാശയും സ്നേഹവുമല്ല, മറിച്ച് ക്രിസ്തീയ വിശ്വാസവും ക്രിസ്തീയ പ്രത്യാശയും ക്രിസ്തീയ സ്നേഹവുമത്രേ നമുക്കോരോരുത്തർക്കും ആവശ്യമായിരിക്കുന്നത്. ഇത് നാം പ്രാപ്യമാക്കുന്നത് കർത്താവിനോടുള്ള നിരന്തരമായ കൂട്ടായ്മയും തിരുവചന ധ്യാനവും നിമിത്തമാണ്. ഈ നിലനിൽക്കുന്ന മൂന്ന് സദ്ഗുണങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത് ക്രിസ്തു കേന്ദ്രീകൃതവും സൗഭാഗ്യമായതും നിത്യതയുടെ ദർശനവുമുള്ളതായ ഒരു മഹത്വകരമായ ജീവിതമത്രേ. ഈ സദ്ഗുണങ്ങളിൽ വലിയതത്രേ സ്നേഹം. സ്നേഹമാണ് മാതാവ്. അതിൽ നിന്നും പിറവിയെടുക്കുന്നതത്രേ മറ്റെല്ലാ സദ്ഗുണങ്ങളും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞത്. കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനപരമുണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാനേൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല.
വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. പ്രത്യാശയില്ലാതെ ദൈവിക വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ എല്ലാറ്റിനെയും കൂട്ടിയോജിപ്പിക്കുന്ന ഘടകം സ്നേഹമാണ്. The most important thing we have to do as a believer is to love God with our whole being and to love those around us. ഒരു വിശ്വാസി എന്ന നിലയിൽ നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവത്തെ നമ്മുടെ മുഴുവൻ അസ്തിത്വത്തോടെയും നമുക്ക് ചുറ്റുമുള്ളവരെയും സ്നേഹിക്കുക എന്നതാണ്. Have a blessed day.